നമസ്കാരം. സാംസങ് ഗാലക്സി S24 ultra ഉൾപ്പെടുന്ന ഗാലക്സി S24 സീരീസിൽ പുതിയ സ്മാർട്ട് ഫോൺ പുറത്തിറങ്ങിയിരിക്കുകയാണ്. S24 സീരീസിലെ താങ്ങാനാകുന്ന വിലയിലുള്ള സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ സാംസങ് ഗാലക്സി S24 FE ആണ് ആഗോളതലത്തിൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിപണികളിൽ വരും ദിവസങ്ങളിൽ ഈ ഫോൺ ലഭ്യമാകുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ഗാലക്സി S23 FEയുടെ പിൻഗാമിയായിട്ടാണ് ഗാലക്സി S24 FE എത്തിയിരിക്കുന്നത്. ഈ ഫാൻ എഡിഷൻ ഫോണിൽ S24 സീരീസിനോട് ചേർന്ന് നിൽക്കുന്ന ഫീച്ചറുകൾ കുറഞ്ഞ വിലയിൽ സാംസങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാംസങ് ഗാലക്സിയുടെ S24 FEയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.7 inch Full HD+ Infinity Zero Dynamic AMOLED display, 120 Hz refresh rate, 1900 nits വരെ peak brightness, Corning Gorilla Glass Victus Plus protection എന്നിവ ഇതിലുണ്ട്. 3.1 GHz GPU deca core Samsung Exynos 2400e 4nm പ്രോസസ്സറാണ് ഈ ഫോണിൻ്റെ പ്രധാന കരുത്ത്. സാംസങ് എക്സ്ക്ലിപ്സ 940 GPUവും ഇതിലുണ്ട്. കൂടാതെ 1x glass vapour chamber ഫോണിനെ ചൂടാകാതെ സംരക്ഷിക്കുകയും കൂടുതൽ സമയം മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള One UI 6.1-ലാണ് ഈ ഒരു ഫാൻ എഡിഷൻ ഫോൺ പ്രവർത്തിക്കുന്നത്. S24 സീരീസിലെ മറ്റ് ഫോണുകൾക്ക് സമാനമായി 7 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും 7 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റ്സും ഈ ഗാലക്സി ഫോണിനും ലഭിക്കുന്നതാണ്. Generative editor, portrait studio, edit സജഷനുകൾ, instant slow-mo ഫീച്ചറുകൾ, കൂടാതെ ഗൂഗിൾ ഉപയോഗിച്ച് തിരയാനുള്ള സർക്കിൾ, ഇന്റർപ്രറ്റർ, തത്സമയ വിവർത്തനം, S24 സീരീസിൽ നിന്നുള്ള not assist എന്നീ ഫീച്ചറുകളും അധികമായി സാംസങ് ഗാലക്സി S24 FEയിൽ ഉണ്ട്. ക്യാമറകളുടെ കാര്യമെടുത്താൽ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണവുമായിട്ടാണ് ഈ ഫോണും എത്തുന്നത്. അതിൽ തന്നെ 50 MP main ക്യാമറയും 12 MP ultra wide ക്യാമറയും 8 MP telephoto ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്. സെൽഫികൾക്കായി 10 MPയുടെ ഫ്രണ്ട് ക്യാമറയും ഉണ്ട്. വീഡിയോ ഡിജിറ്റൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും അടക്കമുള്ള ഫീച്ചറുകളും ഇതിലെ ക്യാമറ യൂണിറ്റിന് ഉണ്ട്. In display fingerprint scanner, dual SIM, USB Type C, audio stereo സ്പീക്കറുകൾ, Dolby Atmos, 5G, 4G VoLTE, Wi-Fi 6E, 802.11 AX, അതുപോലെ തന്നെ Bluetooth 5.3, GPS plus GLONASS, USB 3.1, NFC തുടങ്ങിയ ഫീച്ചറുകളും ഈ ഒരു S24 FEയിൽ നൽകിയിട്ടുണ്ട് സാംസങ്. ഗ്ലാസ് ബാക്കാണ് ഗാലക്സി S24 FEക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം അലുമിനിയം ഫ്രെയിമും ഉണ്ട്. ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻസിനായി IP68 റേറ്റിംഗും ഉണ്ട്. ബ്ലൂ, ഗ്രാഫൈറ്റ് ഗ്രേ, പുതിന യെല്ലോ നിറങ്ങളിലാണ് FE 24, അതായത് സാംസങ്ങിൻ്റെ S24 FE edition ലഭ്യമാകുന്നത്. 25 watt wired fast charging, wireless power share എന്നിവ പിന്തുണയുള്ള 4700 mAh ബാറ്ററിയാണ് ഈ ഫോണിലുള്ളത്. സാംസങ് ഗാലക്സി S24 FEയുടെ 8 GB plus 128 GB മോഡലിന് വില വരുന്നത് $649.99, അതായത് ഇന്ത്യൻ വിലയിൽ ഏതാണ്ട് 54,355 രൂപയാണ്. 8 GB 256 GB മോഡലിന് വില വരുന്നത് $709.99, അതായത് ഏകദേശം 59,370 ഇന്ത്യൻ രൂപയാണ് വിലയായിട്ട് വരുന്നത്. യൂറോപ്പിലെയും യുഎസിലെയും മറ്റ് ചില രാജ്യങ്ങളിലെയും സ്മാർട്ട് ഫോൺ വിപണികളിൽ ഇപ്പോൾ S24 fan edition order ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒക്ടോബർ 3 മുതൽ ആണ് വിൽപ്പന ആരംഭിക്കുന്നത്. സാംസങ് ഗാലക്സി S24 FEയുടെ ഇന്ത്യയിലെ വിലയും ലഭ്യതയും ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതാണ് സാംസങ്.